ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അതറിയുന്നത് റേഷൻ കടകളുടെയും ന്യായവില ഷോപ്പുകളുടെയും തിണ്ണകളിലാണ്. റേഷൻ കടകളിൽ സ്ഥിതി ഭേദമാണെങ്കിലും ന്യായവില ഷോപ്പുകളിൽ അത്ര നല്ല കാലമല്ല. സപ്ലൈകോയുടെ റാക്കുകളിൽ സാധനങ്ങൾ നിറഞ്ഞിട്ട് കാലം കുറച്ചായി. മുൻ വർഷത്തേക്കാൾ ഭേദമാണ് ഈ വർഷമെങ്കിലും അസംതൃപ്തി പൂർണ്ണമായും മാറി എന്ന് പറയാൻ കഴിയാത്ത സ്ഥിതി. ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിലാണ് അടുത്ത കടമ്പ. പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ തന്നെ നിൽക്കുകയാണ്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്നത് നേതാക്കളുടെ വാഗ്ദാനമായിരുന്നു. ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അങ്ങനെയൊരു മാറ്റം വന്നുകൂടായികയില്ല. അതോടെ വോട്ടർമാർക്ക് അതൃപ്തിയില്ലാത്ത സ്ഥിതി ഉണ്ടാകാം. പക്ഷേ സർക്കാരിന്റെ വരവ് ചെലവ് കണക്ക് നോക്കിയാൽ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കൂട്ടാനുള്ള വഴിയൊന്നും കാണുന്നില്ല. ജി എസ് ടി പരിഷ്കാരത്തോടെ ഉള്ള വരുമാനം കൂടി കുറയും എന്ന സ്ഥിതിയുമുണ്ട്. ഈ വർഷത്തെ കടമെടുപ്പ് പരിധിയുടെ അറുപത്തി അഞ്ച് ശതമാനവും ആദ്യ ഏഴ് മാസം കൊണ്ട് പിന്നിട്ട് കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ കൂടി വർദ്ധിപ്പിച്ച് സർക്കാർ ഭരണവിരുദ്ധ വികാരത്തിന്റെ തീവ്രത കുറയ്ക്കും എന്ന് തന്നെ കരുതാം. പെൻഷനും റേഷനും കൊണ്ട് മാത്രം ഭരണവിരുദ്ധ വികാരം ഇല്ലാതാകില്ല. സർക്കാർ ജീവനക്കാരാണ് അത് പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം. അവർക്ക് ശമ്പളം ഏതായാലും കുടിശ്ശിക ആക്കിയിട്ടില്ല. എന്നാൽ ഡി എ കുടിശ്ശികയുണ്ട്. ജീവനക്കാർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൃപ്തി നൽകിയിട്ടില്ല. അതിന്റെ മുറുമുറുപ്പ് എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. ജീവനക്കാർ വലിയ സമരങ്ങളോ പണിമുടക്കുകളോ ഒന്നും കഴിഞ്ഞ പത്തു വർഷവും നടത്തിയിട്ടില്ല എന്നതാണ് സർക്കാർ ഉയർത്തിക്കാണിക്കാൻ പോകുന്ന കാര്യം.